മോദിയെ വിമർശിച്ച പ്രിയങ്ക ഗാന്ധിയെ അതേ നാണയത്തിൽ തിരിച്ചടിച്ച് BJP. Rahul ഗാന്ധിയേക്കാൾ അബദ്ധമാണ് പ്രിയങ്ക എന്ന് കന്നി പ്രസംഗത്തിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. ലോക്സഭയിൽ തന്റെ കന്നി പ്രസംഗത്തിനിടെ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് ആഞ്ഞടിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പ്രിയങ്കയ്ക്ക് അബദ്ധം പറ്റിയത്. സംഭവിച്ചത് ഇങ്ങനെയാണ്. പ്രസംഗം ആരംഭിച്ച പ്രിയങ്ക ഹിമാചൽ പ്രദേശിനെ കുറിച്ച് പരാമർശിക്കുകയും തൽഫലമായി തന്റെ കുറ്റപ്പെടുത്തലുകൾ അവിടുത്തെ സർക്കാരിനെതിരെ ആയി പോവുകയുമായിരുന്നു. ഇതിന് കൈയടിക്കുന്ന നിരവധി കോൺഗ്രസ് എംപിമാരെയും കാണാം. കോൺഗ്രസ് സർക്കാരിന്റെ കീഴിലുള്ള സംസ്ഥാനത്തെ ഭരണനിർവഹണത്തെ നഖശിഖാന്തം വിമർശിച്ച് കോൺഗ്രസ് എംപിമാരിൽ നിന്ന് കയ്യടി വാങ്ങുന്ന വീഡിയോ BJP IT cell മേധാവി അമിത് മാളവ്യയാണ് പങ്കുവച്ചത്. കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി നിയമങ്ങൾ മെനയുന്നു, ആപ്പിൾ കർഷകരുടെ ഉപജീവനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന നയങ്ങൾ നടപ്പിലാക്കുന്നു എന്നിങ്ങനെയായിരുന്നു ഹിമാചലിനെ കുറിച്ച് പ്രിയങ്കയുടെ വാക്കുകൾ. നിങ്ങൾ ഹിമാചലിലേക്ക് നോക്കൂ, വലിയ വലിയ നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് കുത്തകകൾക്ക് വേണ്ടിയാണ്. ഹിമാചലിൽ ആപ്പിൾ തോട്ടങ്ങൾ ഉണ്ടായിരുന്നു, അവിടെ ചെറിയ ചെറിയ കർഷകർ ഉണ്ടായിരുന്നു. അവർ കരയുകയാണ്, ഒരു വ്യക്തിക്ക് വേണ്ടി എല്ലാം മാറ്റിമറിക്കുകയാണ്. ഇതായിരുന്നു പ്രിയങ്ക പറഞ്ഞത്. രാഹുലിനെ പോലെ തന്നെയാണ് പ്രിയങ്കയെന്നും ബോധമില്ലായ്മയുടെ മറ്റൊരു ഉദാഹരണമാണ് ഇതെന്നും അമിത് മാളവ്യ പരിഹസിച്ചു. അദാനിക്ക് വേണ്ടി നിയമങ്ങൾ പൊളിച്ചെഴുതുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടികൾ മൂലം ഹിമാചലിലെ ആപ്പിൾ കർഷകർ ദുരിതം അനുഭവിക്കുന്നുവെന്ന് ആരോപിക്കാൻ ശ്രമിച്ചതാകണം കറങ്ങിത്തിരിഞ്ഞ് ഹിമാചൽ സർക്കാരിന്റെ പിടിപ്പുകേടായി പ്രിയങ്ക അവതരിപ്പിച്ചതെന്നാണ് വിലയിരുത്തൽ. അതേസമയം BJPയെ കടുത്ത ഭാഷയിലായിരുന്നു പ്രിയങ്ക വിമർശിച്ചത്. അദാനി വിഷയം സഭയിൽ ഉയർത്തിയ പ്രിയങ്ക ഒരു വ്യക്തിക്ക് വേണ്ടി കേന്ദ്രം എല്ലാം അട്ടിമറിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ജനത്തെ വിരിഞ്ഞുമുറുക്കുന്ന വേളയിലും സർക്കാർ പിന്തുണയ്ക്കുന്നത് അദാനിയാണ്. കർഷകരെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു ജനതയെ മോദി സർക്കാർ വഞ്ചിക്കുകയാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുകയാണ്. സമ്പദ് വ്യവസ്ഥയെ ദുർബലമാക്കിയിരിക്കുകയാണ്. വാഷിംഗ് മെഷീൻ സർക്കാരായി മോദി സർക്കാർ മാറിയെന്നും പ്രിയങ്ക പരിഹസിച്ചിരുന്നു. ഇതോടെ സ്പീക്കർ ഇടപെട്ടു. ഭരണഘടനയെക്കുറിച്ചാണ് ചർച്ചയെന്ന് പ്രിയങ്കയെ സ്പീക്കർ ഓർമ്മിപ്പിച്ചു. ഭരണഘടനയെ വഞ്ചിക്കുന്നതിനെതിരെ രൂക്ഷമായ പ്രതിഷേധമുയർത്തുമെന്നും പ്രിയങ്ക മറുപടി നൽകി. ബാലറ്റ് പേപ്പറിലൂടെ തെരഞ്ഞെടുപ്പ് നടത്താൻ ധൈര്യമുണ്ടോ എന്ന് പ്രിയങ്ക ഭരണപക്ഷത്തോട് ചോദിച്ചു. സത്യം പറയുന്നവരെ ജയിലിലിടുന്നുവെന്നും പ്രതിപക്ഷ നേതാക്കൾ, മാധ്യമപ്രവർത്തകർ, ആക്ടിവിസ്റ്റുകൾ എല്ലാവരെയും ജയിലിലിടുന്നു, രാജ്യദ്രോഹികളായി മുദ്രകുത്തുന്നു, അന്വേഷണ ഏജൻസികളെ പ്രതിപക്ഷത്തെ നിശബ്ദരാക്കാൻ ഉപയോഗിക്കുന്നു, ഭയത്തിന്റെ അന്തരീക്ഷമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. അദാനി വിഷയത്തിൽ ചർച്ച നടത്താൻ സർക്കാരിന് ഭയമാണെന്നും പ്രിയങ്ക കുറ്റപ്പെടുത്തിയിരുന്നു. 100 കോടി ജനങ്ങളുടെ പോരാട്ടത്തിന്റെയും കരുത്തിന്റെയും പ്രതീകവും പ്രതീക്ഷയുമാണ് ഭരണഘടന. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്ന കവചിതമാണിത്. നീതിയും ഐക്യവും ആവിഷ്കാരവും ഉയർത്തിപ്പിടിക്കാനാണ് പൗരന്മാർക്ക് നൽകുന്ന സംരക്ഷണ കവചം. എന്നാൽ ഭരണകക്ഷിയിലെ എൻ്റെ സുഹൃത്തുക്കൾ ആ സംരക്ഷണ കവചം നശിപ്പിക്കാനാണ് ശ്രമിക്കുന്നത് എന്നും ആരോപിച്ചിരുന്നു. എന്നാൽ ഇതിനുശേഷമായിരുന്നു പ്രിയങ്കയുടെ അബദ്ധം. അതേസമയം പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭയിലെ കന്നിപ്രസംഗത്തെ അഭിനന്ദിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. സഭയിലെ തന്റെ കന്നിപ്രസംഗത്തെക്കാൾ മികച്ചതാണ് പ്രിയങ്കയുടെ പ്രസംഗമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.
അതിശയകരമായ പ്രസംഗം, എന്റെ കന്നിപ്രസംഗത്തെക്കാൾ നല്ലതെന്ന് പറയാം. പ്രസംഗത്തെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് രാഹുൽ പാർലമെന്റിന് പുറത്ത് പറഞ്ഞതാണിത്. Web desk Karma News.